ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ പിള്ളേറില്ലേ നാസ്റ്റാക്കുന്നുണ്ട്. മദ്രസ നല്ല വന്നതിന് ശേഷം ആ മദ്രസ നിന്ന് പോയിട്ട് വന്നിട്ടാകുമ്പോൾ എന്തോ ഒരു വെക്കലല്ലേ നമുക്കെല്ലാം. പണ്ട് എനിക്ക് നല്ല അനുഭവമുണ്ട്. പോയിട്ട് വന്നിട്ടാകുമ്പോൾ എന്തോ ഒരു വെക്കൽ തന്നെ. അപ്പോൾ ദാ നേരെ അമ്മാടെ പോലെ ആളുന്നത് ദോശ ചേട്ടി എനിക്ക് എന്തെല്ലോ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി ബെമ്പേയോ ഒന്നിങ്ങനെ അളാത്ത അളന്ന് ഇത് കായുന്നതിന് മുമ്പ് ബെമ്പേ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രി ഏകദേശം ഒരു 9 മണിയാണ്. അങ്ങനെ ആ ഒരു ടൈമിൽ പിള്ളേരെല്ലാം ഉണ്ട് പേരിൽ. അങ്ങനെ നമുക്ക് കുറച്ച് അമ്പട്ട കിട്ടിയിട്ടുണ്ടായിന് ഷോപ്പിൽ നിന്നെല്ലാം. അങ്ങനെ അതിനെ ഞാനെല്ലാം ഒന്ന് കയറ്റില്ലേ ഫുള്ളൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മളടുത്ത് ഇപ്പോൾ മാങ്ങ, നെല്ലിക്ക, മിക്സ്ഡ് അച്ചാർ, എല്ലാ അച്ചാറും കഴിഞ്ഞിന്. കുറേ ആൾ ചോദിക്കുന്നുണ്ട് ഗൾഫിലേക്ക് പോകുമ്പോൾ അവിടെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുമ്പോൾ അച്ചാർ വേണമെന്നിട്ട്. അപ്പോൾ കുറേ ദിവസമായി എൻ്റെ അടുത്ത് തീർന്നിട്ട്. എൻ്റെ അടുത്ത് എന്തില്ലെങ്കിൽ ഇടാനും എനിക്ക് ടൈം ഉണ്ടായിട്ടില്ല. ഞാൻ ഇങ്ങനെ കുറേ ആളില്ലേ ബൾക്കായിട്ട് ഇങ്ങനെ മരമെല്ലാം മാങ്ങ, എൻ്റെ മാങ്ങാൻ്റെ മരമില്ലേ, എന്തിപ്പാ തെറ്റി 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 മാങ്ങാൻ്റെ സീസൺ ടൈമെന്ന് ഞാൻ എല്ലാവരോടും ഇങ്ങനെ പറിക്കുമ്പോൾ എന്നോട് ചോദിക്കും അധികം ആൾക്കാർ കുറച്ച് കൂടുതൽ തന്നെ വേണ വേണമെന്ന്. അപ്പോഴാണ് ഞാൻ മെയിനായിട്ട് അധികം ഇടൽ. പക്ഷേ ഇപ്പോൾ ഇക്കുറി അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്തോ തിരക്കുണ്ടായതുകൊണ്ട് ഞാൻ വേണ്ട മുറിക്കാൻ ടൈമില്ല അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ക്യാൻസലാക്കിയതാണ്. ക്യാൻസലാക്കിയിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നു മാങ്ങ അച്ചാറുണ്ടാന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ റേറ്റ് ഭയങ്കര കൂടുതലല്ലേ, ഇടാനും കഴിയുന്നില്ല, പിന്നെ ടൈമില്ല, അങ്ങനെ ഇങ്ങനെയായിട്ട് കുറേ റീസൺ. അങ്ങനെ ഇപ്പോൾ അമ്പട്ടയുടെ ഷോപ്പിൽ വിൽക്കുമ്പോൾ ഇല്ല ഞാൻ ഫുള്ള് അങ്ങനെ ബൾക്കായിട്ട് ഒരു 5-6 കിലോ മേയിട്ടുണ്ട്. അങ്ങനെ അച്ചാറിട്ടിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ഞാനിത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് മുട്ടക്കറിയും ദോശയാണ് ഉണ്ടാക്കുന്നത് പിള്ളേർക്ക്. അങ്ങനെ മുട്ടക്കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെ. പക്ഷേ പിന്നെയും ടേസ്റ്റായ പോലെ ഉണ്ടാക്കിയെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതെങ്ങനെ അറിയോ, നമ്മൾ എന്ത് കറികളുണ്ടാക്കും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ടായിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം കറിവേപ്പിട, അത് നല്ല പുകഞ്ഞിട്ട് വരുമ്പോൾ അതിലേക്ക് ഉള്ളി ഇടുക. ഉള്ളി ഒരു ഇച്ചിരി ഗോൾഡൻ കളറാകുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതെല്ലാം ഒരു നല്ല ഇങ്ങനെ ഒരു ജ്യൂസി ജ്യൂസി ആയിട്ടാകുമ്പോഴേക്ക് അതിലേക്ക് ബാക്കിയുള്ള മസാലയില്ലേ, മഞ്ഞൾ, ചിക്കൻ മസാല, അല്ലെങ്കിൽ ബീഫ് മസാല, അല്ലെങ്കിൽ എഗ്ഗ് മസാല, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജീരകപ്പൊടി ഇട്ടിട്ടില്ലേ നല്ല പാങ്ങല മുട്ട ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ലാസ്റ്റ് കുനു കുനാ അരിഞ്ഞിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഇത് ലോ ഫ്ലെയിമിൽ വെക്കാനേ കഴിയില്ല, അപ്പോൾ ഒരു പാങ്ങില്ല. ഹൈ ഫ്ലെയിമിലെല്ലാം വെച്ചെങ്കിലേ നമുക്ക് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പോലെ അങ്ങനത്തെ ഒരു മുട്ടക്കറിയെല്ലാം കിട്ടുന്നത്. പിന്നെ മുട്ടക്കറീൻ്റെ മെയിൻ എന്താ പറയുക, ചൂടോടെ കഴിക്കണം. ആ എടുത്ത് വെച്ചിട്ട് പയ്യെ പയ്യെ പൊറിച്ച് കഴിക്കുമ്പോൾ ഇല്ലേ എന്നും ടേസ്റ്റില്ല, ചൂടോടെ കഴിക്കുമ്പോൾ ഒരു വേറെ തന്നെ ടേസ്റ്റാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പം ഞാനില്ലേ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടാകുമ്പോൾ അപ്പത്തിന്റെ അങ്ങനത്തെ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം പറയുമ്പോൾ ഞാൻ പറഞ്ഞിന്, അധികം കാണുന്ന ഉമ്മാമാരാണ്. ഇപ്പോൾ ഉമ്മാമാർ മക്കളെ നല്ല പാങ്ങല ഫോക്കസ് ആക്കും. മാപ്പിളിനെ എല്ലാ പാങ്ങല നോക്കും, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും, മക്കൾക്ക് ഇസ്തിരി ഇട്ട് കൊടുക്കും, മക്കളെ കാര്യങ്ങൾ നോക്കും, മക്കൾക്ക് അത് മേങ്ങിയിട്ട് കൊടുക്കും, ഇത് മേങ്ങിയിട്ട് കൊടുക്കും. എന്നിട്ട് ഉമ്മാമാർ ഉള്ളതിൽ ചീപ്പുള്ളത് സംഭവം സെറ്റാക്കും. ഡ്രസ്സ് ഇടുന്നെങ്കിലും അല്ല വേറെ എന്തെങ്കിലും മക്കളെ ആസ തീരട്ട്, മക്കളെ നേരാക്കിട്ട്, മക്കൾക്ക് കാട്ട്, മക്കൾക്ക് കാട്ട് എന്നിട്ട് കുറേ നമ്മളെ ഫാമിലിയിലുണ്ട്, നമുക്കറിയുന്നുണ്ട് കുറേ ഉമ്മമാർ. മക്കൾക്ക് അങ്ങനെ ആവും, മക്കൾക്ക് ടെൻഷനാവും, മക്കൾക്ക് ബേജാറാവും, എന്നിട്ട് ഉറക്കൂല്ല, ഉണൂല്ല, ഫുഡും കഴിക്കില്ല. എന്നിട്ട് ഇങ്ങനെ മക്കൾ വന്നിട്ട് മരിക്കുന്ന ഉമ്മാർ കുറേ ഉണ്ട്. പക്ഷെ അതല്ലേ വെറും പൊട്ടത്തരാന്ന് പറഞ്ഞാൽ നമ്മളെന്നല്ല, ഞാനങ്ങനെ ചെയ്യലില്ല. എന്തെങ്കിലും നമ്മളെ നല്ല രീതിയിൽ മക്കളെ നോക്കാം. നമ്മളെ മക്കളെ നമ്മളല്ലാതെ വേറെ ആരുമില്ല നോക്കാൻ. മാപ്പിളെ നല്ല രീതിയിൽ നോക്കാം. പക്ഷെ അതിന്റെയൊക്കെ നമ്മളെ ഹെൽത്തും കൂടി നോക്കണം പറഞ്ഞാൽ. എന്നിട്ടായിട്ടാകുമ്പോഴല്ലേ ഓറെ നമുക്ക് നേരെ നോക്കാൻ കഴിയും അത്ര. അങ്ങനെ അപ്പോൾ അതിന്റെ ഇടയിൽ ഞങ്ങൾ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയ അന്തിഞ്ചാന്റെ ബദരിയ തട്ടുകട എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഒരുമാതിരി. എന്റെ മുത്തമ്മാന്റെ മോനറിഞ്ഞാ ബദിരാനഗർ. അങ്ങനെ ഞാൻ എവിടെയോ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇല്ലേ, ഞാൻ അന്തിഞ്ചാന്റെ കീമ കറിയും കൊണ്ട് വന്നിന്. അവിടെ ഇരുന്ന് കഴിക്കാൻ ടൈമില്ല, എനിക്ക് ഓർഡർ ഉണ്ടായി വന്നിട്ട് പത്തലും പുളിവാളെല്ലാം. അതുകൊണ്ട് തന്നെ ഞാൻ കീമ കറി പാഴ്സലായിട്ട് കൊണ്ടുവന്നിന്. പക്ഷെ കറക്റ്റ് എങ്ങനെ അറിയാം, അവിടെ ഇരുന്ന് കഴിക്കണം, അപ്പോൾ അതിന്റെ ശരിക്കുള്ള ടേസ്റ്റ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോലുണ്ട് ചൂടോടെ കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റ് മാഷാ അല്ലാ. കീമ കറിയും ബുൾസിയും അതിലേക്കൊരു പാവ് അല്ലെങ്കിൽ പൊറോട്ട, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ മീൻ കൊണ്ട് വന്നിന്. എന്റെ ഇതാ പത്തിലും പുളിവാളത്തിന്റെയാണ് ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഓർഡർ ഉണ്ടായിരുന്നത്. അങ്ങനെ ചുട്ടിട്ടതിന് ശേഷം അതിന്റെ വീഡിയോയും ഫോട്ടോ എല്ലാം എടുത്തിട്ടാകുമ്പോൾ മഹദ് ഉറങ്ങുന്നുണ്ടായിരുന്നതാ. ഭയങ്കരത്തിൽ എന്തോ ഒരു മൂടേ ഇല്ല, എന്ത് കരിഞ്ഞോണ്ട് നിന്നിന് നല്ല വാങ്ങല. അങ്ങനെ ഞാൻ എന്ത് സോപ്പിട്ടെങ്കിലും ഒരു സോപ്പിലും പോകുന്നില്ല. അപ്പോൾ ഞാൻ മഹദ് കുഞ്ഞ് പത്തിൽ തരാമെന്നുള്ള സ്ഥലത്ത് എന്തെല്ലോ സെറ്റാക്കിയിട്ടെടുത്ത്. അപ്പോൾ അതാ എന്നിട്ടായിട്ടില്ല ഞാൻ കീമാക്കറിയും പത്തലും ഞാനും മക്കളെല്ലാം കഴിക്കുന്നുണ്ട്. ഓർഡറിന്റെ പത്തൽ കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ കഴിക്കലാണ്. അപ്പോൾ ഞാൻ കുറേ പ്ലേറ്റ് ഒന്നും ആക്കണ്ടാവും, കിച്ചണെല്ലാം ക്ലീൻ ആക്കി എന്നിട്ടില്ലേ എല്ലാത്തിനും സോപ്പിട്ടിട്ട് ഒരു പ്ലേറ്റിൽ തന്നെ എല്ലാവരും നമ്മൾ കഴിച്ചതാണ് മക്കളെല്ലാം. അങ്ങനെ നല്ല ചൂട് കീമാക്കറിയും ചൂട് പത്തലും കഴിച്ച്. എന്നിട്ടായിട്ടില്ല ഞാൻ നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, ഉറങ്ങാതെയും തിന്നാതെല്ലാം ഇരുന്നിട്ട് ഞമ്മ പയ്യെ മക്കളോട് ചൊല്ലി കരിയും. ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ട് അങ്ങനെ ആക്കീന്, എനിക്കും നിങ്ങൾക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടില്ലേ, അങ്ങനെ ആക്കിയിട്ടില്ലേ എന്നെല്ലാം ഞമ്മ ചെല്ലുന്നില്ലേ മക്കളോട്. അപ്പോൾ മക്കളെ സ്വഭാവം ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ആക്കാൻ, ഉമ്മ പോണാഞ്ഞി, ഉമ്മ എടുക്കണാഞ്ഞി, ഉമ്മ വെക്കണാഞ്ഞി, ഉമ്മ നോക്കണാഞ്ഞി എന്ന് എല്ലാ മക്കളും പറയും. നമ്മളെ മക്കളിപ്പോൾ ചെറുത് മാഷാ അല്ലാ പറയാനായിട്ടില്ല, കുറച്ച് വലുതാകുമ്പോൾ പറയുമോന്നറിയില്ല. എല്ലാ മക്കളെയും സ്വാലിഹായ മക്കളാക്കട്ടല്ലേ. അങ്ങനെ അപ്പോൾ എന്തായാലും അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് കാത്തിക്കണ്ട. ഇപ്പോൾ ഭയങ്കരത്തിൽ എന്ത് ഇപ്പോഴത്തെ ഒരു തന്നെ എന്തറിയോ, ഉമ്മാമാരെല്ലാം ഇപോലെ എന്തെല്ലോ ജോബിന് പോകുന്നില്ലേ, ഒരാൾ മുമ്പ് പഠിക്കാത്തവരായെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പം ഭയങ്കര എല്ലാവരും ഒരു വക പോകുന്ന തന്നെ. അക്കൗണ്ടിങ് ആയെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മളെ ഫുഡിൻ്റെത്, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇപ്പം ഏതായെങ്കിലും ഒരു ജോബിനെല്ലാം പോകുന്നില്ലേ, നമുക്ക് തന്നെ സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കുമ്പോൾ ഒരു വേറെ തന്നെ. മാപ്പിളമാരെ കൂട്ടാക്കാണ്ട്, മെയിൻ്റാക്കാണ്ട്, മക്കളെ മെയിൻ്റാക്കാണ്ട് അങ്ങനല്ല. ഓരെയും നല്ല പാങ്ങല ഒന്നിച്ച് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ജോബ് ഉണ്ടെങ്കിലേ നമുക്ക് തന്നെ ഒരു മനസ്സിലേക്ക് ഒരു എന്തോ ഒരു സന്തോഷം അല്ലേ? ആ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ നമുക്കൊരു 100 റുപ്യക്ക് 100 റുപ്യ ഒരു ദിവസം ഉണ്ടാക്കാൻ കഴിയുന്നു നമ്മളെ കൊണ്ടെന്നെല്ലാം ചൊല്ലിട്ട് ഒരു നമുക്ക് തന്നെ മനസ്സിലേക്ക് ഒരു സമാധാനമാണല്ലേ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മക്കളെ കാര്യം നോക്കണം, മാപ്പിളുടെ കാര്യം നോക്കണം, നിങ്ങൾക്കുള്ള ആഗ്രഹങ്ങളും തീർക്കണം അറിഞ്ഞാൽ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ലൈഫ് എന്താവും? നല്ല അടിപൊളിയിൽ പോകും മാഷാ അല്ലാ. അങ്ങനെ പിന്നെന്താ, അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ? ഇന്ന് എൻ്റെ മാപ്പിള വരുന്നത്. അസ്രുവിൻ്റെ ഷോർട്സ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ രാവിലെ ഇന്ന് ഓർഡറും ഉണ്ട്. മാപ്പിള വരുന്നിട്ട് ഓർഡർ എടുക്കാണ്ടെന്ന് നിന്നിട്ടാ മാഷാ അല്ലാ. ചെറിയൊരു ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ പിള്ളമാരോട് എന്തല്ലേ, ഇന്ന് നമ്മൾ രാവിലെ തന്നെ തട്ടിക്കൂട്ട് സെറ്റാക്കാം. അപ്പോൾ എന്തുണ്ടാക്കാൻ ടൈമില്ല അല്ലേ? പിള്ളേർക്ക് ബൂസ്റ്റെല്ലാം ആക്കി കൊടുത്തിട്ട് അതിന് ശേഷം പീനട്ട് ബട്ടർ, പാക്കറ്റ് ചില്ലി, ബിസ്ക്കറ്റ് അങ്ങനെ എന്തെല്ലാം ഉള്ള തന്നെ ഒപ്പിച്ചിട്ട് മക്കളെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്. പിന്നെ പിള്ളമാർ അതിൽ സെറ്റായി. എന്തെങ്കിലും പപ്പ വരുന്ന ആ ഒരു പുൽസിൽ തന്നെ ഉണ്ട്. അധികം ഫുഡൊന്നും ഇന്ന് കഴിക്കാനായിരിക്കും വേണ്ട. അതുകൊണ്ട് ഇതിൽ തന്നെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, ഏകദേശം ഒരു വെള്ളിയാഴ്ചയാണ് അസ്രു വന്നത്. പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിൽ പോകാൻ പറഞ്ഞു, 2 മണിയാകുമ്പോൾക്ക്. അപ്പോൾ എനിക്ക് അന്ന് ചെറിയൊരു 10 ആളെ ബിരിയാണീൻ്റെ ഓർഡറും ഉണ്ടായി. വേറെ എന്തൊക്കെ ഉണ്ടായിന്? ചെറിയൊരു പുഡിങ്ങും കുറച്ച് അപ്പവും അങ്ങനത്തെ ഓർഡർ ഉണ്ടായി. നിന്റെ വീഡിയോ എടുക്കുന്നില്ല, നോക്കട്ടെ. അതെന്താ മുഖത്ത്? അതിന് മുഖത്ത് കോക്രോച്ച് വന്നിരുന്നേ. ഇപ്പുറത്ത് സൈഡില്, ഇപ്പുറത്ത് കോക്രോച്ച് കണ്ണിന്റെ അടുത്ത്. ടോർച്ചർ കോക്രോച്ച്. ആ, പപ്പാട് ചെല്ലുമല്ലോ.
ഇത് നിന്റെ പ്രോട്ടീനിലേക്ക് ബാക്ക്.
പപ്പാട് ചെല്ലുമല്ലോ.
അല്ല, ബാക്ക് പ്രോട്ടീൻ. എന്ത് പിന്നെ?
മിങ്ക് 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 ക്ലാസ്. അങ്ങനെ മേത് രാവിലെ തന്നെ നല്ല ചൂട്ടിലുണ്ട്. ഞാൻ മൂട് കാണിക്കണ്ട, എൻ്റെ വീഡിയോ എടുക്കണ്ട, അങ്ങനെ പേടിപ്പിക്കണ്ട എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ എന്താ ഓർഡർ അൽഹംദുലില്ലാ കൊടുത്തിട്ടുണ്ട് ബിരിയാണി. പിന്നെ ഇതെന്തറിയോ, നമുക്ക് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എയർപോർട്ടിലേക്ക് കടുമ്പ കൊണ്ടുപോകുന്നതെന്ന്. ബീഫ് കറിയും കടുമ്പ നല്ല വാങ്ങണ്ടെന്ന് ചൂടോടെ. അപ്പോൾ ഞാനത് ഈ കസ്റ്റമറെ വിളിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകലുണ്ട്. അല്ലെങ്കിൽ ബീഫ് കറി പത്തലൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കടുമ്പാന്ന് കൊണ്ടുപോകല്.
അങ്ങനെ ബാബിയും ഉണ്ട്, ഞാനും ഉണ്ട്. ഈ ഓർഡറെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ രണ്ടാളും കൂടി കിച്ചണെല്ലാം ക്ലീൻ ആക്കിയിട്ട്, അപ്പോൾ അതാ കടുമ്പിനെ ഞാൻ ചൂടോടെ തന്നെ ഇല്ലേ ചൂട് പാത്രത്തിൽ മാറ്റി വെച്ചിന്. പീസ് പീസാക്കിയിട്ട് കത്രിയിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ടതാണ്. അന്ന് ഇതിന്റെ മുകളിലേക്ക് തന്നെ നമുക്ക് വേറെ ടിഫിനും കാര്യങ്ങളൊന്നും വേണ്ട. ഇതിന്റെ തന്നെ മുകളിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. നല്ല നാടൻ ബീഫ് കറിയാന്ന് പറഞ്ഞാൽ ചൂടോടെ തന്നെ ഉണ്ട്. ചൂട് ആറുന്നതിന് മുമ്പ് ഞാൻ ടിഫിനല്ല, സോറി, നമ്മളെ ചൂട് പാത്രമില്ലേ, ചൂട് പാത്രത്തിലിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചതാണ്. ഇതാടെ പോയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കഴിക്കാനും. അപ്പോൾ ഇതിന്റെയൊക്കെ ഞാൻ ചൂട് കട്ടൻ ചായയും എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കട്ടൻ ചായയും ബീഫ് കറിയും കടുമ്പെല്ലായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. പുള്ളമാരെല്ലാം നേരത്തെ ഇറങ്ങിന് റെഡി ആയിട്ട് ഉമ്മക്കായിട്ട് ഉമ്മ എന്തിനു ഓർഡർ എടുക്കാൻ പോയെന്നെല്ലാം കേട്ടിട്ട് എന്നെ പറയുന്നതെല്ലാം. അപ്പോൾ ഞാൻ എന്തൊക്കെ നമ്മളെ ഡെയിലിയുള്ള സംഭവമല്ലേ, അങ്ങനെ കുറച്ചായതുകൊണ്ട് എടുത്തതാണ്. വലിയ ഓർഡറെങ്കിൽ നമുക്ക് തിരക്കാന്നില്ലേ പോകുമ്പോക്ക്, അതുകൊണ്ട് ചെറുതായതുകൊണ്ട് എടുത്തതാണ്. അങ്ങനെ അതാ ബീഫ് കറിയെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഇനി ഞാനൊന്ന് ഒരുങ്ങിയിട്ട് അതിന് ശേഷം നമ്മൾ ഇറങ്ങലാന്ന്. പിന്നെ ഒന്ന് പറയാണ്ടെന്നറിയോ, എന്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ തുടങ്ങിയത്, സ്റ്റാർട്ടാക്കിയത് എങ്ങനെ, എങ്ങനെ വന്നത്. മുമ്പെല്ലാം ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിന് ചെയ്തിന്. പക്ഷെ ഇപ്പം ഇങ്ങനെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ആകുമ്പോൾ അവർക്കറിയുന്നില്ലല്ലോ. അങ്ങനെ കുറേ ആൾ ചോദിക്കുന്നത് എങ്ങനെ തുടങ്ങിയ, എങ്ങനെ ആക്കി, എന്താക്കി, എങ്ങനെയാന്നല്ലോ. അപ്പോൾ ഇതില്ല, ഞാൻ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് അങ്ങനെ തുടങ്ങിയതല്ല, കുറേ കൊല്ലം, ഏകദേശം ഒരു 4 കൊല്ലത്തിന്റെ അടുക്കായി ഞാൻ എന്ത് ഈ ഫുഡിന്റെ കാറ്ററിങ്ങിന്റെ ഈ സംഭവം തുടങ്ങിയിട്ട്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അച്ചാറും സ്നാക്സും ആഞ്ഞ് ഉണ്ടാക്കി കൊടുത്തോണ്ടായിനത്. അപ്പോൾ കുറേ ഒന്നുമല്ല, കുറച്ച് ഒരു കാക്കിലത്തിന്റെ ചെറിയൊരു കെട്ടില്ലേ, അത് കൊടുത്തിട്ട് അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് പിന്നെ ഒരാൾ 1/2 കിലോ മേങ്ങാൻ തുടങ്ങി, പിന്നെ 1 കിലോ മേങ്ങാൻ തുടങ്ങി, പിന്നെ 2 കിലോ ഗൾഫിലേക്ക്, അങ്ങനെ ഇങ്ങനെ എന്നല്ലേ. പിന്നെ ഓരോരോ ഷോപ്പിലേക്കെല്ലാം 5 കിലോ വേണം, 10 കിലോ വേണം എന്നിട്ട് അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ അത് പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം ഇതല്ല, കുറേശ്ശെ ഇങ്ങനെ ആയതിനു ശേഷം കുറച്ചും കുറച്ചും കുറച്ചായിട്ടാകുമ്പോൾ പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയതാണ്. അതിന്റെ ഒന്നിച്ചിട്ട് തന്നെ ഞാനില്ലേ ഷോപ്പിലേക്കെല്ലാം ഉന്നക്കായ, കട്ട്ലേറ്റ്, കിളിക്കൂടെല്ലാം കൊടുക്കുന്നുണ്ടായിന്. അതും അങ്ങനെ ഓറിങ്ങോട്ട് ചോദിച്ചതൊന്നുമല്ല. ഫസ്റ്റ് നമ്മൾ നല്ല കഷ്ടപ്പെടണം. ഞാൻ അങ്ങോട്ടിങ്ങനെ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ മറ്റേ ഷോപ്പിലേക്ക് പോകുന്നല്ലോ, അപ്പോൾ അവിടെ ചോദിച്ചതാണ് സ്നാക്സ് വേണോ, ഉണ്ടാക്കി തന്നെങ്കിൽ വേണമെന്നല്ലോ. അപ്പോൾ ഓറ് പറയും ആ കൊണ്ടുപോകാൻ നോക്കട്ടെ എന്നല്ലിട്ട് ഫസ്റ്റ് കുറച്ച് കുറച്ച് എന്നില്ലെങ്കിൽ എത്ര 10 10 പീസല്ലേ അല്ലേ, അത്രയെല്ലാം കൊണ്ടുപോയിട്ട് ഓർമ്മ. പിന്നെ കുറച്ചത് 10ആയി, 15ആയി, പിന്നെ 20ആയി, പിന്നെ 30ആയി. പിന്നെ നല്ല ടേസ്റ്റ് ആകുമ്പോൾ പിന്നെ ക്വാണ്ടിറ്റി കൂടുതലായി. പിന്നെ നമ്മൾ ഈ സ്റ്റാറ്റസും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ നമ്മൾ അടുത്തുള്ളവരെല്ലാം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ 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 ആയിട്ടാകുമ്പോൾ പിന്നെ മെല്ലെ ഷോപ്പ് 1 2 3 ഷോപ്പുമായി. അങ്ങനെ കുറച്ച് കുറച്ച് കൊടുത്തതിന് ശേഷമല്ലേ പിന്നെ വേറെ പുറത്തുനിന്നെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് ഓർഡർ കിട്ടുമ്പോഴേക്കില്ലേ ഷോപ്പിൽ കൊടുക്കുന്ന മതിയാക്കി. പിന്നെ നമ്മളടുത്തുള്ളവർ, നമ്മളറിയുന്നവർ അങ്ങനെയെല്ലാം ചോദിക്കാൻ തുടങ്ങി. നമ്മൊരിത്തിരി ഇങ്ങനെ എന്തെങ്കിലും ഇതാക്കുമ്പോൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്റ്റാറ്റസ് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും എന്ത് ഏത് എങ്ങനെയെന്നെല്ലാം. അപ്പോൾ നമ്മളുള്ള പോലെ പറഞ്ഞു കൊടുക്കുക. ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ഇല്ലേ അത്ര ലാഭം ഇത്ര ലാഭം ഒന്നും ലാഭത്തിനെ നോക്കാനേ കഴിയില്ല. കിട്ടിയത്ര കിട്ടിയെന്നിട്ട് അങ്ങനെ കൊടുക്കണം. പിന്നെ നമ്മൾ ചെയ്ത് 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 ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു കണക്കും ഒരു കാര്യങ്ങളും അങ്ങനെ എല്ലാം അറിയും. പിന്നെയാണ് നമ്മൾ ലാഭത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഫസ്റ്റ് എന്ത് കിട്ടില്ല, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് കൂട്ടേണ്ടി വരും. നമ്മൾ ഇരിക്കും വെറുതെ എന്തിന് നഷ്ടമായി ഈ പണിക്ക് എന്തിനാ അങ്ങനെ വരെ നമ്മൾ ചിന്തിക്കും. പിന്നെ പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇത് വരും, ആ നല്ല ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്. ചെയ്യുന്നതിൽ വെച്ചിട്ട് ഏറ്റവും കഷ്ടമുള്ള പണിയാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്ന സംഭവം. പക്ഷെ നമുക്കത് ഇഷ്ടമുണ്ടെങ്കിലേ, നല്ല ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യാം, അത്ര തന്നെ. അപ്പോൾ കുറേ നിങ്ങളോട് പറഞ്ഞല്ലേ ഇതെന്ത് കഥയെന്ന് അറിയാം. എല്ലാം റെഡി ആയിട്ട് ഞാനും മക്കളെല്ലാം മാപ്പിളനെ വിളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാനും മക്കളും ഉമ്മാവും വന്ന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. പിന്നെ ആടെ പോയത് വന്നത് നിന്നത് എല്ലാ വീഡിയോ ഞാൻ ആയിട്ട് നാളെ വരാവേ. അപ്പോൾ ഫുള്ളാകുമ്പോൾ ലെങ്തി കൂടുമ്പോൾ നമുക്കൊരു ശരിയാകുന്നില്ല. അങ്ങനെ അപ്പോൾ മഹത് കരീന സൗണ്ട് കേൾക്കുന്നില്ലേ, വോയിസ് കൊടുക്കുമ്പോൾ ഏടുന്നെങ്കിലും പാഞ്ഞു പറഞ്ഞാൽ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഗേറ്റ് കടക്കുമ്പോൾ നിച്ച വരുന്നത് മാപ്പിള ഇച്ച. അങ്ങനെ ഇച്ചാടെല്ലാം ചെല്ലിട്ടായതിന് ശേഷം നമ്മൾ പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. നിങ്ങളെ ലൈക്കും കമൻറ്റും എല്ലാം കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് കൂടണം, കമൻറ്റ് ഇടണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.